Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മളെ ശ്രീതുവും ശരണ്യയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് രാവിലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു വിഷയമുണ്ടായിരുന്നു. അതൊരു പൊട്ടിത്തെറിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കിച്ചണിൽ ഇന്ന് രാവിലെ തന്നെ ഫുഡായിട്ടില്ല. അതിനെ ചൊല്ലി വൻ രീതിയിലുള്ള തർക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അഭിഷേക് കെ ജയദീപും നന്ദനയൊക്കെ പറഞ്ഞത്, അതായത് ഞങ്ങൾക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കണ്ടേ, വിശക്കില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതിന്റെ അറ്റം ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മൾ ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രിയൊക്കെ ഉറഞ്ഞു തുള്ളിയിരുന്നു. ആ ഒരു കാര്യം കഴിഞ്ഞതിനു ശേഷം ശരണ്യയും ശ്രീതുവും കൂടെ റൂമിൽ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് പവർ റൂമിലുള്ള ശ്രീരേഖ ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ ആരും അറിയുന്നില്ല, അവർ ഒറ്റയ്ക്കാണ് തീരുമാനം എടുക്കുന്നത്, പിന്നെ എന്തിനാണ് പവർ റൂം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ശരണ്യക്ക് ശ്രീരേഖയുടെ അടുത്ത് കുറച്ചൊരു ഇഷ്ടക്കുറവ് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങളൊന്നും പവർ റൂമിലെ ഋഷിയും ഗബ്രിയും അതേപോലെ തന്നെ ശരണ്യയും ഒന്നും അറിയുന്നില്ല. സ്വന്തമായിട്ട് തീരുമാനമെടുക്കുന്നതിനെ ചോദ്യം ചെയ്യുകയാണ് ശരണ്യയും ശ്രീതുവും കൂടെ.